പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കുന്നതിനായി ഈ അതിരൂപതയുടെ മെത്രാപ്പൊലിത്തൻ വികാരിയായി നിയമിതനായ മാർ ജോസഫ് പാംപ്ലാനി തൻ്റെ പ്രത്യേക ദൗത്യത്തിൻ്റെ മൂന്നാം മാസത്തിലേക്ക് കടക്കുകയാണ്. ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എത്രമാത്രം ഫലവത്താകുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ ഉദാഹരണം എന്ന നിലയിൽ ഈ അതിരൂപതയിൽ പുരോഹിതരുടെ വേഷം ധരിച്ച് നടക്കുന്ന കത്തോലിക്ക സഭയോട് മറുതലിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുന്ന വിമതർ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് രജിസ്റ്റർ ചെയ്ത് പൊതുജനങ്ങൾക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സമർപ്പിച്ചിരിക്കുകയാണ്. വിമത പുരോഹിത വേഷധാരികളുടെ രണ്ട് മുൻ പോരാളികളുടെ പേരിലാണ് ഈ ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജോയി കണ്ണമ്പുഴ എന്നും പോൾ ചിറ്റിനപ്പള്ളി എന്നും പേര് വെച്ച് രൂപീകരിച്ച ഈ ട്രസ്റ്റ് എറണാകുളം അങ്കമാലി അതിരൂപതയെ തങ്ങൾ കൊള്ളയടിച്ച് തങ്ങളുടേതായി മാറ്റുവാൻ പോകുന്നു എന്നുള്ള വിളംബരമാണെന്ന് ഇത് വായിച്ചു മനസ്സിലാക്കിയ നിയമജ്ഞാനമുള്ളവർ ഒറ്റ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച് തൻ്റെ പ്രബോധനങ്ങളിലൂടെ ദൈവരാജ്യം മനുഷ്യർക്ക് വെളിപ്പെടുത്തി ദൈവരാജ്യത്തിലേക്കുള്ള യാത്രയിൽ ഈ ഭൂമിയിലും ദൈവജനത്തെ നയിക്കുന്നതിനുള്ള സകല അധികാരങ്ങളും തൻ്റെ ശിഷ്യന്മാർക്ക് നൽകി സ്വർഗത്തിലേക്ക് ഉത്ഥാനം ചെയ്ത ഈശോയുടെ സുപ്രധാനമായ ശുശ്രൂഷയായിരുന്നു പൗരോഹിത്യം എന്ന കൂദാശയുടെ സ്ഥാപനം. താൻ ഭൂമിയിൽ ചെയ്ത കാര്യങ്ങൾ ലോകാവസാനത്തോളം ഈ ഭൂമിയിൽ നിർവഹിച്ചു പോരുന്നതിനായി സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരങ്ങളും തൻ്റെ പിതാവ് തനിക്ക് നൽകിയതുപോലെ ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് നൽകുന്നതായി നാം വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നു. ഈശോയുടെ കുരിശുമരണത്തിനും ഉത്ഥാനത്തിനും സ്വർഗാരോഹണത്തിനും ശേഷം പെന്തക്കോസ്തായിൽ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തോടെ പ്രവർത്തനം ആരംഭിച്ച സഭ പ്രതിദിനം വളർന്നുകൊണ്ടിരിക്കെ സഭാ സമൂഹങ്ങളിൽ ഈശോയുടെ ശുശ്രൂഷ നിർവഹിക്കുന്നതിനായി ശ്ലീഹന്മാർ അതിലേറ്റവും അനുയോജ്യരായ വ്യക്തികളെ നിയമിച്ച് അഭിഷേകം ചെയ്ത് പൗരോഹിത്യ ശുശ്രൂഷയ്ക്കായി നിയോഗിക്കുന്ന കാര്യങ്ങൾ നാം വളരെ വ്യക്തമായി അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ വായിക്കുന്നുണ്ട്. അങ്ങനെ ശിഷ്യന്മാരുടെ നിയമനത്തിൽ ശിഷ്യന്മാരോടൊപ്പമുള്ള ശുശ്രൂഷയിലാണ് പൗരോഹിത്യം പ്രവർത്തിക്കുന്നതും പൂർണ്ണമാകുന്നതും.
വിലയുള്ളതുമാകുന്നതും. ഇന്ന് ശിഷ്യന്മാരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് മെത്രാന്മാരും മെത്രാന്മാർ നിയമിക്കുന്ന പുരോഹിതരും സഭയിൽ ദൈവജനത്തിന് ശുശ്രൂഷ അർപ്പിക്കുന്നു. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അവർക്ക് ബാധകമേ അല്ല എന്ന് അവർ തെളിയിക്കുവാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ ആയെങ്കിലും അതിൻ്റെ രേഖാമൂലമുള്ള അറിയിപ്പായി ഏകം കോൺഫ്രട്ടേണിറ്റി എന്ന പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ട്രസ്റ്റ് ഡീഡ് അർത്ഥശങ്കയ്ക്കിടമില്ലാതെ ലോകത്തോട് വിളംബരം ചെയ്യുന്നു. തട്ടിപ്പുകാരൻ എന്ന വാക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ കോൺമാൻ എന്നാണ് ഡിക്ഷണറി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകം കോൺഫ്രട്ടേണിറ്റി വിവർത്തനം ചെയ്യുമ്പോൾ ഏകം തട്ടിപ്പ് കൂട്ടായ്മ എന്ന് വിവർത്തനം ചെയ്യാവുന്നതാണ്. അറിഞ്ഞോ അറിയാതെയോ വിമത വൈദികർ തങ്ങളുടെ ട്രസ്റ്റ് തങ്ങളുടെ സ്വഭാവത്തിന് അനുയോജ്യമായ പേരിട്ടുകൊണ്ടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ അവർ പറയുന്ന ലക്ഷ്യങ്ങൾ വിശ്വാസികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് നിയമമറിയാവുന്നവർ ഓർമ്മിപ്പിക്കുന്നു. ഒന്ന്, അതിരൂപതയ്ക്ക് വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആതുരാലയങ്ങളും അതുപോലെയുള്ള മറ്റ് സ്ഥാപനങ്ങളുമൊക്കെ രൂപീകരിച്ച് നടത്തിക്കൊണ്ട് പോകുക. രണ്ട്, ജന അഭിമുഖ കുർബാന നിലനിർത്തി അതുമായി മുന്നോട്ട് പോവുക. മൂന്ന്, പുരോഹിത വേഷധാരികളായ ഈ വിമതരുടെ കോടതി കേസുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള സഹായങ്ങളൊക്കെ തുടർന്നും നൽകുക. പ്രധാനമായ ഈ മൂന്ന് ലക്ഷ്യങ്ങൾക്കപ്പുറം നിരവധിയായ പല കാര്യങ്ങളും എഴുതി ചേർത്തിട്ടുണ്ട്. ഈ മൂന്ന് ലക്ഷ്യങ്ങളിൽ ഇവരുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്ന് വെളിവാക്കുന്നു. അതോടൊപ്പം തന്നെ തിരുസഭയോ മാർപ്പാപ്പായോ മെത്രാന്മാരോ ഈ രേഖയിൽ ഒരിടത്തും പ്രതിപാദിക്കപ്പെടുന്നില്ല. ഈ ട്രസ്റ്റിൽ അംഗമാകുന്നത് ക്ഷണത്തിലൂടെ മാത്രമാണ്. അല്ലാതെ ആർക്കെങ്കിലുമൊക്കെ ട്രസ്റ്റിൽ അംഗമാകാം എന്ന് വെച്ചാൽ അതിനൊന്നും അവസരമില്ല. തങ്ങൾ ക്ഷണിക്കുന്ന തട്ടിപ്പുകാർക്ക് മാത്രം ഈ ട്രസ്റ്റിൽ അംഗമായിരിക്കാം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വൈദികൻ എന്ന നിലയിൽ ആർക്കും ഈ ട്രസ്റ്റിലേക്ക് വന്നു കയറാമെന്ന് വ്യാമോഹിക്കേണ്ട. കറകളഞ്ഞ വിമതരും സഭയെ ധിക്കരിക്കുന്നവരും ആണെങ്കിൽ മാത്രമേ ക്ഷണക്കത്ത് കിട്ടുകയുള്ളൂ.
എന്നാണ് ഇതിൽ പറഞ്ഞു വെക്കുന്നത്. സഭ കൃപയില്ലാത്തതും നയാമികമല്ലാത്തതുമെന്ന് തീർപ്പ് കൽപ്പിച്ചാൽ ജനാഭിമുഖ കുർബാന മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ലക്ഷ്യമാണ് ഈ ട്രസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എങ്കിൽ അതിനാൽ തന്നെ അത് സഭാവിരുദ്ധമായി മാറി. രണ്ടാമതായി, ആതുരാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നടത്തിക്കൊണ്ട് പോവുക എന്നുള്ളത് വളരെ അപകടം പിടിച്ചൊരു കാര്യമായി വിശ്വാസികൾ തിരിച്ചറിയണമെന്ന് നിയമം അറിയാവുന്നവർ മുന്നറിയിപ്പ് നൽകുകയാണ്. ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയായിൽ ശുശ്രൂഷ ചെയ്യുന്ന ബഹുമാനപ്പെട്ട വികാർ ജനറൽ ജേക്കബ് പാലക്കപ്പള്ളി അച്ഛനും ചാൻസലർ ജോഷി പുതുവ അച്ഛനും പ്രൊക്കുറേറ്റർ സൈമൺ പള്ളിപ്പേട്ട് അച്ഛനും തൽസ്ഥാനങ്ങളിൽ നിന്ന് മാറ്റപ്പെട്ടാൽ അതിരൂപതയുടെ ഉടമസ്ഥതയിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ലിസി ആശുപത്രി, എൽ എഫ് ഹോസ്പിറ്റൽ, എണ്ണമറ്റ കോളേജുകൾ, സ്കൂളുകൾ എന്നിവയെല്ലാം ഈ വിമത വൈദികരുടെ പ്രതിനിധികൾ ഈ ട്രസ്റ്റിൻ്റെതായി മാറ്റുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടിയാണ് കോൺഫ്രട്ടേണിറ്റി എന്ന് പറയുന്ന തട്ടിപ്പ് കൂട്ടായ്മ രജിസ്റ്റർ ചെയ്ത് വെച്ചിരിക്കുന്നത്. നിലവിൽ അതിരൂപത രൂപം കൊടുത്തിട്ടുള്ള ട്രസ്റ്റുകളുടെയും ചാരിറ്റബിൾ സൊസൈറ്റികളുടെയും ലൈസൻസിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനങ്ങളെല്ലാം തട്ടിപ്പ് കൂട്ടായ്മയുടെ ഉടമസ്ഥയിലേക്ക് മാറ്റുവാൻ ഇതിൻ്റെ ബോർഡ് അംഗങ്ങൾ ആയി നിയമിതരാകുന്ന വൈദികർ ഒരു പ്രമേയം പാസാക്കി അത് രജിസ്റ്ററുടെ ഓഫീസിൽ രേഖാമൂലം അറിയിക്കുന്നതോടുകൂടി ഈ സ്ഥാപനങ്ങളെല്ലാം എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ള അപകടം സാധാരണ വിശ്വാസികൾ തിരിച്ചറിയണമെന്ന് നിയമവിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. മൂന്നാമത്തെ പ്രധാന ലക്ഷ്യമായി പറഞ്ഞിരിക്കുന്ന കേസ് നടത്തിപ്പിനെ പറ്റി പറയുന്നതും ഇതേ ഉദ്ദേശത്തോടു കൂടിയാണ്. അതിരൂപതയിലെ ദേവാലയങ്ങളിൽ ഇപ്പോൾ തന്നെ അതിരൂപത നിയമസംഹിതയ്ക്ക് വിരുദ്ധമായി വിമത പുരോഹിതന്മാരുടെ ശിൽബന്ദികളായിട്ടുള്ളവരെ കുത്തി നിറച്ചുകൊണ്ടുള്ള പാരീഷ് കൗൺസിൽ രൂപീകരിച്ച് അവരുടെ ആജ്ഞാനുവർത്തികളായിട്ടുള്ളവരെ കൈക്കാരന്മാരാക്കി നിയമിച്ച് അതിരൂപതയുടെ അംഗീകാരത്തിന് സമർപ്പിക്കാതെ സ്വതന്ത്രമായി കണക്കുകൾ ആർക്കും ബോധിപ്പിക്കാതെ ഈ വിമത പുരോഹിത വേഷധാരികൾ പല ദേവാലയങ്ങളിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള പണവും എല്ലാം ഈ തട്ടിപ്പ് കൂട്ടായ്മയുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാറ്റപ്പെടുകയും അങ്ങനെ എറണാകുളം അങ്കമാലി അതിരൂപതയെ തങ്ങളുടേതായി മാറ്റാമെന്നുള്ള വ്യാമോഹത്തിൽ ഇവർ നിയമപരമായിട്ടുള്ള സാധ്യതകൾ ഉപയോഗിച്ച് തങ്ങളുടേതായിട്ടുള്ള വഴികൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിരൂപതയുടെ അംഗീകാരത്തിന് സമർപ്പിക്കാതെ സ്വതന്ത്രമായി കണക്കുകൾ ആർക്കും ബോധിപ്പിക്കാതെ ഈ വിമത പുരോഹിത വേഷധാരികൾ പല ദേവാലയങ്ങളിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെയുള്ള പണമെല്ലാം ഈ തട്ടിപ്പ് കൂട്ടായ്മയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റപ്പെടുകയും അങ്ങനെ എറണാകുളം അങ്കമാലി അതിരൂപതയെ തങ്ങളുടേതായി മാറ്റാമെന്നുള്ള വ്യാമോഹത്തിൽ ഇവർ നിയമപരമായിട്ടുള്ള സാധ്യതകൾ ഉപയോഗിച്ച് തങ്ങളുടേതായിട്ടുള്ള വഴികൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ദൈനംദിന ഭരണത്തിന് ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന മെത്രാപ്പൊലീത്തൻ വികാരിയാവട്ടെ ഈ തട്ടിപ്പ് കൂട്ടായ്മയുടെ ട്രസ്റ്റ് രൂപീകരണം പുറത്തു വന്ന ദിവസം വിമത പുരോഹിത വേഷധാരികളുമായി അതിരൂപതയുടെ അതിമെത്രാസന മന്ദിരത്തിൽ തേനീച്ചക്കൂടിനുള്ളിൽ റാണിക്ക് ചുറ്റും ഈച്ചകൾ എന്ന പോലെ സമയം ചെലവഴിക്കുന്നതിൻ്റെ വീഡിയോയും നാം കാണുകയുണ്ടായല്ലോ. ഈ വികാരിയുടെ സ്വന്തം അതിരൂപതയിൽ നിന്നുള്ള ഒരു വൈദികൻ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം വെടിക്കെട്ടുകാരൻ്റെ പട്ടിയാണ്. ഈ പട്ടിയെ ലോകത്തിൽ എത്രമാത്രം ശക്തമായ ബോംബ് പൊട്ടിച്ചാലും ആർക്കും പേടിപ്പിക്കാൻ കഴിയുകയില്ല. കാരണം നിരന്തരമായുള്ള വെടിക്കെട്ടിൻ്റെ ശബ്ദങ്ങൾ കേട്ട് അതിൻ്റെ കർണപുടലങ്ങൾ തകർന്നിരിക്കുകയുമാണ്. ഏകം തട്ടിപ്പ് കൂട്ടായ്മയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത ട്രസ്റ്റ് ഡീഡ് പുറത്തു വന്നിട്ടും ഇതൊന്നും തിരിച്ചറിയാതെ, സമൂഹം തരുന്ന മുന്നറിയിപ്പുകൾ ചെവിക്കൊള്ളാതെ അവരുമായി ഉല്ലസിച്ച് ചെലവഴിച്ച് ഈ അതിരൂപതയെ നാശത്തിൻ്റെ പടുകുഴിയിലേക്ക് വികാരി അനുദിനം തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയുമാണ്. വിവരങ്ങൾ തിരിച്ചറിയുന്ന അതിരൂപതയിലെ വിശ്വാസികൾ ഇതിനെതിരെ പ്രതികരിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ആശ്വാസം നൽകുന്ന കാര്യമാണെന്ന് പറയാതെ വയ്യ. ഈ ഞായറാഴ്ച രാവിലെ, അതായത് ആറാം തീയതി, ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ എത്തിയ വികാരിയെ സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക കുർബാന അർപ്പിക്കുകയാണെങ്കിൽ മാത്രം ഇവിടെ ബലിയർപ്പിച്ചാൽ മതിയെന്ന് പറഞ്ഞ് വിശ്വാസികൾ തടഞ്ഞത് അവരുടെ തട്ടിപ്പിൻ്റെ സ്വഭാവം തിരിച്ചറിഞ്ഞതുകൊണ്ട് മാത്രമാണ്. ഇതുപോലെയുള്ള പ്രതിരോധങ്ങൾ ഇനി നമുക്ക് ഇടവകകളിൽ ആരംഭിക്കേണ്ടിയിരിക്കുന്നു. ഇതൊരു തട്ടിപ്പ് സംഘമാണ് എന്ന് വിശ്വാസ സമൂഹത്തെ അറിയിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപത നൂറ്റാണ്ടുകൾ കൊണ്ട് എത്തിച്ചേർന്ന ഇന്നത്തെ അവസ്ഥ ഇവർ ഏതാനും ദിവസങ്ങൾ കൊണ്ട് ഇല്ലാതാക്കുമെന്നത് തീർച്ചയാണ്. അതിനു പറ്റിയ നേതൃത്വം ഈ മെത്രാപ്പൊലിത്തൻ വികാരിയിലൂടെ അവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത്രമാത്രം സങ്കീർണമായ കാര്യങ്ങൾ ഈ അതിരൂപതയിൽ നടക്കുമ്പോൾ കേരളത്തിൽ പുതിയ പാർട്ടി ഉണ്ടാക്കുവാൻ പോകുന്നത്, അടുത്ത ഭാഗ്യപരീക്ഷണം നടത്തുവാനുള്ള പടപ്പുറപ്പാടുമായി അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ അവതരിച്ചത്. ഏതായാലും സഭയിലെ പണ്ഡിതനായ മറ്റൊരു മെത്രാൻ അത് വെറും വ്യാമോഹമാണെന്നും ആ പൂതി മനസ്സിൽ വെച്ചാൽ മതിയെന്നും മെത്രാപ്പൊലിത്തൻ വികാരിക്ക് മുന്നറിയിപ്പ് നൽകിയത്.
അത് സഭാമക്കൾ ആശ്വാസത്തോടെയാണ് കാണുന്നത്. ഏകം കോൺഫ്രട്ടേണിറ്റി അഥവാ ഏകം തട്ടിപ്പ് കൂട്ടായ്മ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സ്ഥാപന ജംഗമ വസ്തുക്കൾ നിയമപരമായ മാർഗങ്ങളിലൂടെ സ്വന്തമാക്കുക എന്നുള്ള ലക്ഷ്യം ഒരു വ്യാമോഹം മാത്രമായി മാറുമെന്നുള്ളതിന് ഒരു സംശയവും ആർക്കും വേണ്ട. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ വേലക്കാരുടെ വേല നിഷ്ഫലമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരുടെ അധ്വാനവും വെറുതെയാണ് എന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നു. പുരോഹിതന്റെ വേഷം ധരിച്ചുകൊണ്ട് നടന്നാൽ പുരോഹിതനാവുകയില്ല. ഈ വേഷധാരികളുടെ തട്ടിപ്പ് കൂട്ടായ്മ അവരുടെ എണ്ണമറ്റ പരാജയങ്ങളുടെ പരമ്പരയിലെ അവസാനത്തെ ഫലിത ബിന്ദുവായി മാറുമെന്ന് കാലം സാക്ഷ്യപ്പെടുത്തും. സഭാമക്കൾ എപ്പോഴും ജാഗ്രത പാലിക്കുക, കണ്ണുകൾ തുറന്നു വയ്ക്കുക. വലിയൊരു പൈശാചിക ശക്തി നമ്മുടെ അതിരൂപത വിട്ട് പുറത്തു പോകുന്നില്ല. ശക്തമായി കരങ്ങൾ സ്വർഗത്തിലേക്ക് വിരിക്കുക. ദൈവം നമ്മുടെ സങ്കടങ്ങൾക്ക് ഉത്തരം തരട്ടെ.